Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അത്ഭുതങ്ങളുടെ നാഥനായ ദൈവം തൻ്റെ ചിറകിൻ കീഴിൽ അഭയം തേടുന്നവരെ അവിടുന്ന് ഇന്നുവരെ ആരും ദർശിച്ചിട്ടില്ലാത്ത അനുഗ്രഹങ്ങളാൽ, അത്ഭുതങ്ങളാൽ അനുഗ്രഹിക്കും. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ശാരീരിക രോഗങ്ങളെയും വൈകാരിക വേദനകളെയും ആത്മീയ തകർച്ചകളെയും അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സൗഖ്യദായകമായ സ്പർശനം അനുഭവിക്കുവാൻ കർത്താവെ, നിന്റെ കൃപ എൻ്റെ മേൽ ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഉന്മേഷവും സമാധാനവും ശക്തിയും തന്ന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും പുനഃസ്ഥാപിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മെ കരുതുന്നവനായ ദൈവം ഇന്ന് നമ്മോട് കൂടെയിരുന്ന് നമ്മെ എല്ലാ മേഖലകളിലും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രീതിപ്പെടുകയും അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങ് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെയും അങ്ങയുടെ വലിയ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ ഇടയാക്കുന്നതിനെയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, പൂർണ്ണമായി അഭയം തേടുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെപ്പോഴും ഒട്ടിനിൽക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ശാരീരിക രോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, I C യുവിൽ കഴിയുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയ അനുഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ ആ മകനിലേക്ക് അയച്ച് പരിപൂർണ സൗഖ്യം നൽകണമേ. ദൈവമേ, ശാരീരിക അസ്വാസ്ഥ്യങ്ങളാൽ വേദനിക്കുന്ന ദുഃഖിക്കുന്ന ഓരോരുത്തരെയും ഈ സമയം സമർപ്പിക്കുന്നു.
കർത്താവെ, നടക്കാൻ കഴിയാത്ത എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. തളർന്നു കിടക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ ഇന്ന് അവരെ സ്പർശിക്കണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ദൈവമേ, ഞങ്ങളുടെ വൈകാരിക വേദനകളെ അവിടുന്ന് ഏറ്റെടുത്ത് അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ആത്മീയ തകർച്ചകളിൽ നിന്ന് അതിനെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും തരണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി വിജയം വരിക്കുന്നതിന് നിന്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ കൃപയും അനുഗ്രഹങ്ങളും ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ ശുശ്രൂഷിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ കൃപയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് കൂടുതലായി പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തിലും മനസ്സിലും അന്തരാത്മാവിലും ഉന്മേഷവും സമാധാനവും ശക്തിയും ലഭിക്കുവാൻ വേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങളാൽ നമ്മെ നിറയ്ക്കുന്നതാണ്. അവിടുത്തെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നവരെ, കർത്താവിൻ്റെ സന്നദ്ധിയിൽ കാതോർത്ത് കാത്തിരിക്കുന്നവരെ, കർത്താവിൻ്റെ വചനം പഠിക്കുന്നവരെ, അതനുസരിക്കുന്നവരെ ഇന്ന് വരെ ദൈവം ശിക്ഷിച്ചതായി ആരും കേട്ടിട്ടില്ല. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നമ്മെ അലട്ടുന്ന എല്ലാ ഭയവും ഭീതിയും നിരാശയും എടുത്തുമാറ്റി ദൈവത്തിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ച് അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ മക്കൾ കാണുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വസ്തുവകകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, സകല ദൗർഭാഗ്യങ്ങളിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടിയും അവിടുന്ന് നീതി ന്യായം പാലിച്ചു കൊടുക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം വിവാഹ നിശ്ചയം നടക്കുന്നവർക്ക് വലിയ ദൈവാനുഗ്രഹങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജോലി മേഖലയിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ.
ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ഇരുന്ന് ഇന്ന് ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും എടുത്തു മാറ്റി അവിടുന്ന് ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ നുണ പറയുന്നവരുടെ വായ നാവ് അവിടുന്ന് അടച്ചു കളയണമേ. അവർക്ക് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകി സത്യം എന്താണെന്ന് മനസ്സിലാക്കി ആ സത്യത്തെക്കുറിച്ച് വിളംബരം ചെയ്യാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെക്കുറിച്ചുള്ള സത്യം അവിടുന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ദർശിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. എല്ലാ മേഖലയിലും പതിഞ്ഞിരിക്കുന്ന അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും സ്വതന്ത്രരാക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും കുടുംബത്തിനും വസ്തുവകകൾക്കും എതിരായ എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യത്തിൽ നിന്ന് ഞങ്ങളെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം മോചിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ ദൈവമേ, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾക്ക് ഇവരെ പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ, അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സംരക്ഷണവും അനുഗ്രഹവും സൗഖ്യവും വിടുതലും നൽകി, വിജയം നൽകി, മഹത്വം നൽകി ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.